ഫെബ്രുവരി 22 മലയാള സിനിമയ്ക്ക് രണ്ട് വലിയ നഷ്ടങ്ങളുണ്ടായ ദിവസമാണ്. അതുല്യ പ്രതിഭകളായ രണ്ട് നടിമാരെയാണ് ഒരേ ദിവസം നഷ്ടപ്പെട്ടത്. നടി KPAC ലളിത മരിച്ച് കൃത്യം ഒരു വർഷം പൂർത്തിയായ അന്നാണ് നടിയും അവതാരകയുമായ സുബി സുരേഷും മരണപ്പെടുന്നത്. ഇന്ന് നടിമാരുടെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ നിറയെ ചിത്രങ്ങളും എഴുത്തുകളും നിറഞ്ഞിരിക്കുകയാണ്. സുബിയുടെ വിയോഗം ഇനിയും ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിന്റെ വിഷമത്തിലാണ് കുടുംബം. ഒപ്പം വിവാഹം കഴിക്കാൻ കാത്തിരിക്കുന്ന രാഹുലുമുണ്ട്. പ്രിയതമയ്ക്കൊപ്പമുണ്ടായിരുന്ന സ്വകാര്യ നിമിഷങ്ങളിലെ ചിത്രങ്ങളടക്കം പങ്കുവെച്ച് കൊണ്ടൊരു വീഡിയോയുമായിട്ടാണ് രാഹുൽ എത്തിയിരിക്കുന്നത്. മരിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ടാണ് തന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ഒരാൾ പുറകെ കൂടിയിട്ടുണ്ടെന്ന് സുബി സുരേഷ് വെളിപ്പെടുത്തുന്നത്. മിമിക്രി താരം കൂടിയായ കലാഭവൻ രാഹുലിനെ കുറിച്ചായിരുന്നു സുബി ഒരു ചാനൽ പരിപാടിയിൽ വെളിപ്പെടുത്തിയത്. താലി വരെ വാങ്ങിയിട്ട് എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് രാഹുൽ പുറകെ നടക്കുകയാണെന്നാണ് തമാശ രൂപേണ സുബി പറഞ്ഞത്. തനിക്ക് സുബിയെ ഇഷ്ടമാണെന്ന് രാഹുലും സമ്മതിച്ചു. അങ്ങനെ സുബി രാഹുലും വൈകാതെ വിവാഹിതരായേക്കുമെന്ന റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നതിനിടയിലാണ് അസുഖബാധിതയായി സുബി ആശുപത്രിയിലാവുന്നത്. ഇക്കാര്യം പുറംലോകം അറിയുന്നത് പോലുമില്ല. നേരത്തെ കരൾ രോഗമുണ്ടായിരുന്ന സുബിക്ക് മഞ്ഞപ്പിത്തം കൂടി ബാധിച്ചതോടെ സ്ഥിതി വളരെ മോശമാവുകയായിരുന്നു. കരൾ മാറ്റിവെക്കാൻ ഒരുങ്ങിയെങ്കിലും അതിനു മുമ്പ് മരണപ്പെട്ടു. സുബിയുടെ വേർപാടുണ്ടായതിനു ശേഷമാണ് രാഹുൽ രംഗത്ത് വരുന്നത്. ഞങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നുവെന്നും സുബിയെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ താരം തുറന്നു സംസാരിച്ചു. ഇന്ന് സുബിയുടെ ഓർമ്മ ദിനത്തിലും വേദന പങ്കുവച്ചാണ് താരം എത്തിയിരിക്കുന്നത്. സുബിയുടെ കൂടെ യാത്ര ചെയ്തപ്പോൾ എടുത്ത ചിത്രങ്ങളും വീഡിയോസുമൊക്കെ കൂട്ടിച്ചേർത്ത് വീഡിയോയാണ് രാഹുൽ പോസ്റ്റ് ചെയ്തത്. എന്റെ ജീവിതാഭിലാഷമെല്ലാം പങ്കുവെക്കാനായി എന്ന് തുടങ്ങുന്ന പാട്ടും രാഹുൽ ഇതിനൊപ്പം കൊടുത്തിരിക്കുകയാണ്. ശരിക്കും ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് ആരാധകരും പറയുന്നത്. ചെറിയ പ്രായത്തിലെ കുടുംബത്തിന് വേണ്ടി ഓടി നടന്ന് കഷ്ടപ്പെട്ട സുബി വിവാഹം പോലും വേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു. പല ആലോചനകൾ വന്നെങ്കിലും സുബി തന്നെ അതെല്ലാം ഒഴിവാക്കി. ഏറ്റവും ഒടുവിൽ കാനഡയിൽ ഒരു പരിപാടിക്ക് പോയപ്പോഴാണ് രാഹുൽ തന്റെ ഇഷ്ടവുമായി സുബിയുടെ പുറകെ കൂടുന്നത്. വീട്ടുകാർക്കും എതിരഭിപ്രായം ഇല്ലെന്ന് അറിഞ്ഞതോടെ എന്നാൽ വിവാഹം കഴിച്ചേക്കാമെന്ന തീരുമാനത്തിലേക്കെത്തി. അങ്ങനെയാണ് രാഹുലിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. ഏറ്റെടുത്ത പ്രോഗ്രാമുകൾ കൂടി തീർന്നിട്ട് വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലെത്തി നിൽക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി സുബിയുടെ വേർപാടുണ്ടാകുന്നത്. 2023 ഫെബ്രുവരി 22-നായിരുന്നു ചികിത്സയിലിരിക്കെ സുബി സുരേഷ് മരണപ്പെടുന്നത്.